Momma's dishwash liquid. Soft on hands.
നീതിക്ക് വേണ്ടി രാജ്യതലസ്ഥാനത്ത് സമാധാനപരമായി സമരം നടത്തുന്ന കർഷകർക്കെതിരെ കൊലവിളിയുമായി ഹിന്ദുത്വ നേതാവ് രാഗിണി തിവാരി. ഡിസംബർ 16-നകം കർഷകർ പ്രതിഷേധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഡൽഹി കലാപം ആവർത്തിക്കുമെന്ന കൊലവിളിയുമായാണ് ഹിന്ദുത്വ നേതാവ് രാഗിണി തിവാരി രംഗത്തെത്തിയത്. ഫേസ്ബുക്ക് ലൈവിലൂടെയായിരുന്നു രാഗിണിയുടെ കൊലവിളി. ഹിന്ദുമതത്തിനെതിരായ ആക്രമണം മതിയായി. അത്തരം ആക്രമണങ്ങൾ ഞങ്ങളിനി സഹിക്കില്ല. ഹിന്ദുക്കളെ പുറത്തു വരിക, മരിക്കുക, അല്ലെങ്കിൽ അവരെ കൊല്ലുക, പിന്നീട് വിശ്രമിക്കാം. നിങ്ങളുടെ രക്തം ഇപ്പോൾ തിളച്ചില്ലെങ്കിൽ അത് രക്തമല്ല, അത് വെള്ളമാണ് എന്നായിരുന്നു രാഗിണി തിവാരി ഫേസ്ബുക്ക് ലൈവിലൂടെ പറഞ്ഞത്. നേരത്തെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഡൽഹിയിൽ പ്രതിഷേധം നടക്കുമ്പോഴും സമാനമായ രീതിയിൽ രാഗിണി ഭീഷണി മുഴക്കിയിരുന്നു. വടക്കുകിഴക്കൻ ഡൽഹിയിൽ കലാപം പൊട്ടിപ്പുറപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവർ ഫേസ്ബുക്ക് ലൈവിലൂടെ അന്ന് വിദ്വേഷ പ്രചരണം നടത്തിയത്. ഈ വർഷം ആദ്യത്തിൽ ദില്ലിയിലെ ഷഹീൻ ബാഗിൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ തുടങ്ങിയ സമരം ഫെബ്രുവരിയിലും തുടർന്നു. ഫെബ്രുവരി 23-ന് രാഗിണി തിവാരി വർഗീയ പ്രസംഗം നടത്തിയിരുന്നു. തൊട്ടടുത്ത ദിവസം നടന്ന കല്ലേറുമായി ബന്ധപ്പെട്ട ഇവരുടെ വീഡിയോ പുറത്തു വന്നു. ഇത് സംബന്ധിച്ച ദില്ലി ആഭ്യന്തര വകുപ്പ് അന്വേഷിക്കുമെന്ന് അറിയിച്ചെങ്കിലും അറസ്റ്റുണ്ടായില്ല. ഫെബ്രുവരി 23-ന് രാഗിണി തിവാരി ഫേസ്ബുക്ക് ലൈവിൽ വന്നു. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് ദില്ലിയിൽ കലാപമുണ്ടായത്. ഡൽഹി കലാപത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന് രാഗിണി സമ്മതിച്ചു കഴിഞ്ഞു. അതുതന്നെ കർഷകരോട് ചെയ്യുമെന്നും അവർ പറയുന്നു. ഡൽഹി കലാപത്തിന് മുമ്പ് അവർ നടത്തിയ കൊലവിളിയിൽ അവരെ അറസ്റ്റ് ചെയ്യുക പോലും ചെയ്തില്ല. കലാപത്തിൽ ഡൽഹി പോലീസിനുള്ള പങ്കാണിത് തെളിയിക്കുന്നതെന്നും പ്രതികരിച്ചുകൊണ്ട് നിരവധി ട്വീറ്റുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിഷം ചീറ്റുന്ന ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുക തുടങ്ങി വിമർശനങ്ങൾ ഇവർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. സംഭവത്തിന് പിന്നാലെ പ്രശാന്ത് ഭൂഷൺ ഉൾപ്പെടെയുള്ളവർ ഇവർക്കെതിരെ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. രാഗിണി തിവാരിയുടെ വിവാദ വീഡിയോ ഷെയർ ചെയ്ത് എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് പ്രശാന്ത് ഭൂഷൺ ട്വീറ്റ് ചെയ്തത്. അതേസമയം കർഷക പ്രക്ഷോഭം 18-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ സമരരീതി കടുപ്പിച്ചിരിക്കുകയാണ് കർഷകർ. ട്രാക്ടർ റാലി സംഘടിപ്പിച്ച ഡൽഹി ജയ്പൂർ ദേശീയപാത സ്തംഭിപ്പിക്കുകയാണ് കർഷകർ. കൂടുതൽ കർഷകരോട് സമരത്തിൽ അണിചേരാനും കർഷക സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാജസ്ഥാനിലെ ഷാജഹാൻപൂരിൽ നിന്നാണ് കർഷകരുടെ ട്രാക്ടർ മാർച്ച് ആരംഭിച്ചത്. നൂറുകണക്കിന് ട്രാക്ടറുകൾ അണിനിരക്കുന്ന റാലി ഡൽഹി ജയ്പൂർ ദേശീയപാതയിലൂടെ രാജ്യതലസ്ഥാനം ലക്ഷ്യമാക്കി നീങ്ങും. ഡൽഹിയുടെ വിവിധ അതിർത്തി മേഖലകളിലാണ് കർഷകർ പ്രക്ഷോഭം തുടരുന്നത്. സുരക്ഷ ശക്തമാക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാളെ കർഷക സംഘടനകൾ രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കും. കർഷക നേതാക്കൾ നിരാഹാര സമരം നടത്തും. കാർഷിക നിയമങ്ങൾ പിൻവലിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് കർഷകർ.
എന്നാൽ നിയമങ്ങൾ പിൻവലിക്കില്ലെന്നും ഭേദഗതിയാകാമെന്നുമാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. 5 പ്രാവശ്യം കർഷകരും കേന്ദ്രവും നടത്തിയ ചർച്ചകൾ പരാജയപ്പെട്ടിരുന്നു. News desk, Public Kerala.